ഇത് ടെറസിൻ്റെ മുകളിൽ ചെടിച്ചട്ടിയിൽ നട്ടിട്ടുള്ള വഴുതനയാണ്. രണ്ട് ചെടികളുണ്ട് ഒരു പന്ത്രണ്ട് ഇഞ്ച് ചെടിച്ചട്ടിയിൽ. അതിലൊന്നിലാണ് വഴുതനങ്ങ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുള്ളൂ. നല്ല പച്ച വഴുതനങ്ങ രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്. കണ്ടപ്പോൾ വലിയ സന്തോഷമായി. ഇതിൻ്റെ പൂക്കൾ നമുക്ക് കാണാം, തൂ വെള്ള നിറമാണ്. അപ്പോൾ പച്ച വഴുതനയുടെ പൂക്കൾ തൂ വെള്ള നിറമാണ്. ഇതിൻ്റെ അടുത്ത് ഇതേ ചെടിച്ചട്ടിയുള്ള വഴുതന ചെടി ഇത്ര തന്നെ വളർന്നിട്ടില്ല. അതൊരു ചെറിയ ചെടിയായിട്ടിങ്ങനെ നിലകൊള്ളുന്നുണ്ട്. ശരിക്കിപ്പോൾ തോന്നുന്നു രണ്ടെണ്ണം വേണ്ടായിരുന്നു, ഒന്ന് മതിയായിരുന്നു. കാരണം ഒരു ചെടിച്ചട്ടിയിൽ രണ്ടെണ്ണം പറ്റില്ല എന്ന് തോന്നി. പക്ഷെ നടുന്ന സമയത്തൊക്കെ നന്ന ചെറിയ കുഞ്ഞു തൈകളല്ലേ, അപ്പോൾ അങ്ങ് നട്ടു എന്ന് മാത്രം. ഇത് മുറ്റത്ത് ചെടിച്ചട്ടികളിലുള്ള വഴുതന ചെടികളാണ്. കുറേ എണ്ണമുണ്ട്. അതിലൊരെണ്ണത്തിൽ ഇപ്പോൾ രണ്ട് മൂന്ന് പർപ്പിൾ നിറത്തിലുള്ള വഴുതനങ്ങ കാണാം. ഇത് വലിയ ചെടിച്ചട്ടിയിലാണ്, ഇരുപത്തിനാല് ഇഞ്ച് മറ്റോ വലിപ്പമുള്ള വലിയ ചെടിച്ചട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്തുള്ള ചെടിച്ചട്ടിയിലും വഴുതനയുണ്ട്. പൂ ശ്രദ്ധിച്ചോ? ഈ വഴുതനയുടെ പൂവിന് വെള്ളയാണെങ്കിലും കുറച്ചൊരു വയലറ്റ് നിറമുണ്ട്. അപ്പോൾ വഴുതനങ്ങയുടെ നിറത്തിൻ്റെ ഒരു ശാഖ അതിലും കാണാം. മിക്കവാറും ഇതേ പിഗ്മെൻറ്റ് തന്നെ പൂക്കളിലുള്ളതുകൊണ്ടായിരിക്കാം പൂക്കൾക്കൊരു ചെറിയ വയലറ്റ് നിറം ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു.